Vachanavayal വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പങ്ക്തിയിലേക്ക് സ്വാഗതം. ക്ലാസ് 10, സഭ പ്രേഷിത സമൂഹം. പാഠം 11, പ്രേഷിതത്വം കുടുംബജീവിതത്തിലൂടെ. പാഠഭാഗം ശ്രദ്ധിക്കാം. വിജാതീയനായിരുന്ന കൊർണേലിയോസും കുടുംബവും ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടൽ വഴിയാണ് ക്രിസ്തീയ വിശ്വാസികളായത്. പത്രോസിനെ ആളയച്ചു വരുത്താൻ ഒരു ദർശനത്തിലൂടെ ദൈവം കൊർണേലിയോസിനോട് ആവശ്യപ്പെട്ടു. അതേസമയം തന്നെ കൊർണേലിയോസ് അയക്കുന്ന ആളുകളോടൊപ്പം പോകാൻ മറ്റൊരു ദർശനത്തിലൂടെ ദൈവം പത്രോസിനോടും പറഞ്ഞു. അങ്ങനെ കൊർണേലിയോസിൻ്റെ ഭവനത്തിലെത്തി വചനം പ്രഘോഷിച്ച പത്രോസിൽ നിന്നും കൊർണേലിയോസും കുടുംബവും മാത്രമല്ല, അവിടെ കൂടിയിരുന്ന അനേകം ആളുകളും മാമോദീസ സ്വീകരിച്ചു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 10-ാം അധ്യായം. കുടുംബസമേതം മാമോദീസ സ്വീകരിച്ച് ഈശോയുടെ പ്രേഷിതരായി തീർന്ന അനേകം ആളുകൾ ആദിമസഭയിലുണ്ടായിരുന്നു. ലീദിയായും കുടുംബവും സ്തേഫാനോസും കുടുംബവും തുടങ്ങിയവർ ഉദാഹരണങ്ങളാണ്. പ്രിസ്ക അക്കീല ദമ്പതിമാർ ജീവൻ പോലും പണയപ്പെടുത്തി തൻ്റെ ജീവൻ സംരക്ഷിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ടും അവരുടെ ഭവനത്തിൽ സമ്മേളിച്ചിരുന്ന സഭയ്ക്ക് അഭിവാദനം അർപ്പിച്ചുകൊണ്ടും പൗലോസ് ശ്ലീഹ കത്തെഴുതിയിട്ടുണ്ട്. റോമ 16-ാം അധ്യായം 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. കുടുംബങ്ങളിലൂടെയുള്ള പ്രേഷിതത്വം ആദിമസഭയിൽ എത്രമാത്രം സജീവമായിരുന്നുവെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. കുടുംബം ദൈവസ്ഥാപിതം. സ്നേഹം മൂലം മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം ആ സ്നേഹം പങ്കുവയ്ക്കുന്നതിനായി കുടുംബജീവിതത്തിലേക്ക് അവനെ വിളിക്കുന്നു. വിവാഹം വെറും മാനുഷികമായ ഒരു സ്ഥാപനമോ സംവിധാനമോ അല്ല, മറിച്ച് ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിലും രക്ഷാകര പദ്ധതിയിലും പങ്കുചേരുവാൻ അവിടുന്ന് രൂപം കൊടുത്ത സംവിധാനമാണ്. സ്ത്രീയും പുരുഷനും തമ്മിൽ ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്നതും ദൃഢവുമായ ബന്ധമുളവാക്കുന്ന വിവാഹ ഉടമ്പടി അതിൻ്റെ സ്വഭാവത്താൽ തന്നെ ദമ്പതികളുടെ നന്മയ്ക്കും മക്കൾക്ക് ജന്മം കൊടുത്ത് അവരെ ശരിയായി രൂപീകരിക്കുന്നതിനും വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവം മനുഷ്യ സമൂഹത്തിൻ്റെ അടിത്തറയും ആരംഭവുമായി ദാമ്പത്യ ബന്ധത്തെ സ്ഥാപിച്ചു. ആകയാൽ കുടുംബജീവിതത്തിലൂടെയുള്ള പ്രേഷിതവൃത്തി സഭയ്ക്കും സമൂഹത്തിനും അതുല്യ പ്രാധാന്യമുള്ള ഒന്നാണ്. കുടുംബം പ്രേഷിത സമൂഹം. പ്രേഷിതത്വത്തിൻ്റെ കാതൽ ദൈവം മനുഷ്യവർഗത്തോട് ഈശോയിലൂടെ കാണിച്ച സ്നേഹത്തിന് സാക്ഷിയാവുക എന്നതാണ്. സഭയുടെയും സമൂഹത്തിൻ്റെയും അടിത്തറയും സജീവ ഘടകവുമെന്നുള്ള നിലയിൽ കുടുംബത്തിനുള്ള ദൈവിക ദൗത്യത്തെക്കുറിച്ച് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നു. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പരസ്പര സ്നേഹവും എല്ലാവരും ചേർന്നുള്ള കുടുംബ പ്രാർത്ഥനയും വഴി കുടുംബം ഒരു ദേവാലയമാക്കി മാറ്റണം.
ദമ്പതികൾ തമ്മിലുള്ള പരസ്പര സ്നേഹവും സമർപ്പണവും അവരെ മറ്റുള്ളവരിലേക്കും പ്രത്യേകിച്ച് മക്കളിലേക്കും അടുപ്പിക്കുന്നു. മാതാപിതാക്കളുടെ നിസ്വാർത്ഥ സ്നേഹവും വിശ്വസ്തതയും ത്യാഗമനോഭാവങ്ങളും നല്ല മാതൃകയും മക്കൾക്ക് നല്ല നവചൈതന്യം നൽകും. പ്രാർത്ഥന കുടുംബത്തെ വിശുദ്ധീകരിക്കുകയും ദാമ്പത്യബന്ധത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒന്നിച്ച് നിലനിൽക്കുന്നു. പ്രാർത്ഥനയിലൂടെ കുടുംബം മുഴുവനും, പ്രത്യേകിച്ച് കുട്ടികൾ, പ്രത്യേകമാം വിധം സുവിശേഷവൽക്കരിക്കപ്പെടുന്നു. അതുകൊണ്ട് സഭയിൽ പ്രേഷിത പ്രവർത്തനത്തിൻ്റെ ഏറ്റവും ഫലപ്രദമായ ഒരു മാധ്യമമാണ് കുടുംബം. ഇവിടെ ഒരു പ്രവർത്തനമുണ്ട്. കുടുംബത്തിൽ വചനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകാൻ സ്വീകരിക്കാവുന്ന മാർഗങ്ങൾ കണ്ടെത്തി എഴുതുക. കുടുംബം വചനപ്രഘോഷണ വേദി. മനുഷ്യൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ അടിസ്ഥാനം ദൈവവചനമാണ്. ദൈവവചനത്താൽ രക്ഷിക്കപ്പെടേണ്ടവനാണ് മനുഷ്യൻ. എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. വിശുദ്ധ യോഹന്നാൻ 5:24 എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. വചനത്തിന് കുടുംബത്തിൽ പ്രാധാന്യം കൊടുക്കണം. ഇസ്രായേൽ ജനത്തോട് ദൈവം പറഞ്ഞു, ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. അവ കയ്യിൽ ഒരടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും അണിയണം. അവ നിങ്ങളുടെ വീടിൻ്റെ കട്ടിളക്കാലിന്മേലും പടിവാതിൽക്കന്മേലും എഴുതണം. നിയമാവർത്തന പുസ്തകങ്ങൾ 6-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥനാപൂർവം വചനം പഠിക്കണം. ദൈവം വചനത്തിലൂടെ ഇന്നും നമ്മോട് സംസാരിക്കുന്നു. ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവരെല്ലാം അവിടുത്തെ സ്വന്തമാണ്. വിശുദ്ധ ലൂക്കാ സുവിശേഷം 11-ാം അധ്യായം 27, 28 വാക്യങ്ങൾ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 35-ാം വാക്യം. കുടുംബം വിശ്വാസ പരിശീലന കളരി. ക്രൈസ്തവ ജീവിതത്തിൻ്റെ പ്രഥമ വിദ്യാലയവും ഉന്നത മാനവികതയുടെ പാഠശാലയുമാണ് കുടുംബം. മക്കളോടാദ്യമായി വിശ്വാസം പ്രസംഗിക്കേണ്ടവരും അവരെ വിശ്വാസം പഠിപ്പിക്കേണ്ടവരും മാതാപിതാക്കളാണ്. ഈ അർത്ഥത്തിൽ മാതാപിതാക്കൾ മക്കളുടെ പ്രഥമാധ്യാപകരും പ്രധാന അധ്യാപകരുമായി നിലകൊള്ളുന്നു. സ്വന്തം മാതൃകയാലും ഉപദേശത്താലും മക്കളുടെ ക്രിസ്തീയവും പ്രേഷിതപരവുമായ ജീവിതത്തിന് അവർ രൂപം കൊടുക്കുന്നു. മക്കൾക്ക് ശരിയായ ക്രിസ്തീയ വിദ്യാഭ്യാസം നൽകാനുള്ള അവകാശവും കർത്തവ്യവും മാതാപിതാക്കളുടേതാണ്. ഈ കടമകളെല്ലാം ക്രിസ്തീയ കുടുംബങ്ങളുടെ പ്രേഷിതത്വത്തിൻ്റെ ഏറ്റവും പ്രധാന ഘടകങ്ങളായി കണക്കാക്കപ്പെടുന്നു. ഇവിടെ ചെയ്യാനുള്ള അടുത്ത പ്രവർത്തനം, കുടുംബങ്ങളുടെ ഭദ്രതയെ തകർക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ചർച്ച ചെയ്ത് പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുക.
സ്വയം മറന്ന് മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിൻ്റെ മാഹാത്മ്യം മക്കൾ മാതാപിതാക്കളിൽ നിന്ന് പഠിക്കുന്നു. മാതാപിതാക്കളുടെ നിർദ്ദേശങ്ങളും പരിശീലനവും വഴി അവർ പരസ്പരം അംഗീകരിച്ചും തെറ്റുതിരുത്തിയും വളരുന്നു. ധാർമ്മിക ബോധത്തോടെ ജീവിക്കാനും മക്കൾക്കവർ പരിശീലനം നൽകുന്നു. മാതാപിതാക്കളുടെ മാതൃകാപരമായ ജീവിതം മക്കളെ മറ്റുള്ളവരെപ്പറ്റി ചിന്തയുള്ളവരും ക്ലേശം അനുഭവിക്കുന്നവരെ സഹായിക്കുവാൻ സന്മനസ്സുള്ളവരുമാക്കി മാറ്റുന്നു. അമിത ലുബ്ധും ധാരാളിത്തവും ഒഴിവാക്കാനും നല്ല കാര്യങ്ങൾക്ക് സംഭാവന കൊടുക്കുന്ന ശീലം വളർത്താനും കുടുംബത്തിലെ പരിശീലനം അവരെ സഹായിക്കുന്നു. തൊഴിൽ ചെയ്യുന്നവന് ന്യായമായ വേതനം നൽകുവാനും അവരോട് മനുഷ്യത്വത്തോടെ പെരുമാറുവാനും ജാതിമത ഭേദമന്യേ അയൽക്കാരോട് നല്ല സമീപനം പുലർത്താനും തങ്ങളുടെ മാതൃകയിലൂടെ മാതാപിതാക്കൾ കുട്ടികളെ പരിശീലിപ്പിക്കുന്നു. വിശ്വാസത്തിൽ വളരുന്ന കുടുംബങ്ങൾ സമൂഹത്തിൽ ക്രൈസ്തവ ജീവിതത്തിൻ്റെ മാതൃകകളാകുന്നു. സഭയിലൂടെ പൂർത്തിയാക്കപ്പെടുന്ന ലോകരക്ഷ ഓരോ കുടുംബത്തിലൂടെയുമാണ് സഫലമാകേണ്ടത്. സഭയെപ്പോലെ തന്നെ ക്രൈസ്തവ കുടുംബം സുവിശേഷം ജീവിക്കുന്ന വേദിയാകണം. അതേസമയം സമൂഹത്തിലേക്ക് സുവിശേഷ സത്യങ്ങളെ കൊണ്ടുവരികയും വേണം. അങ്ങനെ കുടുംബം സഭയുടെ സുവിശേഷവൽക്കരണത്തിൻ്റെ ശക്തമായ ഒരു വേദിയായിത്തീരുന്നു. കുടുംബത്തിൻ്റെ പ്രേഷിത പ്രവർത്തന മാർഗങ്ങൾ: സ്നേഹത്തിലധിഷ്ഠിതമായ ദാമ്പത്യ ജീവിതം, കുട്ടികളുടെ ക്രിസ്തീയ രൂപീകരണം, കൂദാശകളിലുള്ള പങ്കാളിത്തം, പ്രാർത്ഥന, ജീവിത സാക്ഷ്യം, പരസ്നേഹ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയാണ് കുടുംബത്തിൻ്റെ പ്രധാന പ്രേഷിത പ്രവർത്തന മാർഗങ്ങൾ. സഭയുടെ ആരാധനാക്രമത്തിൽ കുടുംബം മുഴുവൻ സജീവമായി പങ്കെടുക്കണം. വിശുദ്ധ കുർബാനയിലും ഇതര കൂദാശകളിലും താൽപ്പര്യപൂർവ്വം പങ്കുപറ്റിക്കൊണ്ട് സഭാജീവിതത്തിൽ ആഴപ്പെടണം. ഇടവകയുടെ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുകയും സഭയുടെ ആവശ്യങ്ങളിൽ സഹായിക്കുകയും ചെയ്യുമ്പോൾ സഭയുടെ പ്രേഷിത പ്രവർത്തനത്തിൽ നമ്മൾ പങ്കുകാരാകുന്നു. പാവപ്പെട്ടവരുമായി പങ്കുവയ്ക്കുക, താൽപ്പര്യപൂർവ്വം ആതിഥ്യം നൽകുക, അരിഷ്ടതയിലും ദാരിദ്ര്യത്തിലും കഴിയുന്ന സഹോദരങ്ങൾക്ക് നീതി ലഭിക്കുന്നതിനും സഹായങ്ങൾ കിട്ടുന്നതിനും ശ്രമിക്കുക, തിരസ്കൃത ശിശുക്കളെ ദത്തെടുക്കുക, പരദേശികളെ ആദരപൂർവ്വം സ്വീകരിക്കുക, മതബോധനത്തിനാവശ്യമായ സഹായങ്ങൾ നൽകുക, വിദ്യാലയങ്ങളുടെ നടത്തിപ്പിൽ സഹായിക്കുക തുടങ്ങിയവയിലൂടെയെല്ലാം കുടുംബജീവിതം നയിക്കുന്നവർക്ക് പ്രേഷിത പ്രവർത്തനങ്ങളിൽ പങ്കുപറ്റാൻ സാധിക്കും. എല്ലാറ്റിനുമുപരിയായി തങ്ങളുടെ മക്കളെ പ്രേഷിത ദൈവവിളികൾ സ്വീകരിക്കുവാൻ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും അതിനാവശ്യമായ സഹായങ്ങൾ ചെയ്തുകൊണ്ടും മാതാപിതാക്കൾ സഭയുടെ പ്രേഷിത പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുപറ്റുന്നു. സഭ സ്വഭാവത്താൽ തന്നെ പ്രേഷിതയാണെങ്കിൽ ഓരോ ക്രിസ്തീയ കുടുംബവും സ്വഭാവത്താലേ പ്രേഷിതയാണ്. സുവിശേഷവൽക്കരണത്തിൽ കുടുംബങ്ങൾക്കുള്ള വലിയ പങ്ക് മനസ്സിലാക്കിക്കൊണ്ട് സഭ കുടുംബ പ്രേഷിതത്വത്തിന് പരമമായ പ്രാധാന്യം നൽകുന്നു.
ഈ ദൗത്യം ഏറ്റെടുത്ത് പ്രേഷിതത്വത്തിൽ പങ്കുചേരാൻ നമുക്ക് ശ്രമിക്കാം. ആധുനിക ക്രൈസ്തവ കുടുംബങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും സഭയോടൊത്ത് നമുക്ക് പരിശ്രമിക്കാം. ദൈവവചനം വായിക്കാം, ധ്യാനിക്കാം. ഹെബ്രായർക്കുള്ള ലേഖനം 13-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ ഇവ വായിച്ച് ധ്യാനിക്കുക. ഓർമ്മിക്കാൻ ഒരു തിരുവചനം. മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. വിശുദ്ധ മത്തായി സുവിശേഷം 5-ാം അധ്യായം 16-ാം വാക്യം. നമുക്ക് പ്രാർത്ഥിക്കാം. കുടുംബങ്ങളുടെ നാഥനായ മിശിഹായെ, സ്നേഹത്തിലും കൂട്ടായ്മയിലും ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും വളർത്തണമേ. എൻ്റെ തീരുമാനം. പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് ഞാൻ മാതാപിതാക്കളോട് അഭിപ്രായം ആരായും. സഭയോടൊത്ത് ചിന്തിക്കാം. കുടുംബാംഗങ്ങൾ സ്വാഭാവികമായി ഒരുമിച്ച് കൂടുമ്പോൾ ആ സന്ദർഭങ്ങളെ പ്രാർത്ഥനയ്ക്കും ബൈബിൾ വായനയ്ക്കും ചിന്തയ്ക്കും മാതാപിതാക്കളുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന സമുചിതമായ അനുഷ്ഠാനങ്ങൾക്കും ആരോഗ്യകരമായ വിനോദത്തിനും ഉപയോഗിച്ച് അവയെ സുപ്രധാനങ്ങളാക്കാൻ മാതാപിതാക്കൾ പരിശ്രമിക്കണം. ഓരോ അംഗവും ദൈവസ്നേഹം അനുഭവിക്കുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ഉപകരണമായി തീർന്ന് സുവിശേഷവൽക്കരണത്തിൻ്റെ വേദിയാകാൻ അത് ക്രൈസ്തവ കുടുംബത്തെ സഹായിക്കും. ഉത്തരം കണ്ടെത്താം. ഒന്നാമത്തെ ചോദ്യം, മാതാപിതാക്കളാണ് മക്കളുടെ പ്രഥമ അധ്യാപകരും പ്രധാന അധ്യാപകരും എന്ന് പറയുവാൻ കാരണമെന്ത്? അതിൻ്റെ ഉത്തരം പേജ് 81-ലുണ്ട്. ക്രൈസ്തവ ജീവിതത്തിൻ്റെ പ്രഥമ വിദ്യാലയവും ഉന്നത മാനവികതയുടെ പാഠശാലയുമാണ് കുടുംബം. മക്കളോട് ആദ്യമായി വിശ്വാസം പ്രസംഗിക്കേണ്ടവരും അവരെ വിശ്വാസം പഠിപ്പിക്കേണ്ടവരും മാതാപിതാക്കളാണ്. സ്വന്തം മാതൃകയാലും ഉപദേശത്താലും മക്കളുടെ ക്രിസ്തീയവും പ്രേഷിതപരവുമായ ജീവിതത്തിന് അവർ രൂപം കൊടുക്കുന്നു. മക്കൾക്ക് ശരിയായ ക്രിസ്തീയ വിദ്യാഭ്യാസം നൽകാനുള്ള അവകാശവും കർത്തവ്യവും മാതാപിതാക്കളുടേതാണ്. ഈ അർത്ഥത്തിൽ മാതാപിതാക്കൾ മക്കളുടെ പ്രഥമ അധ്യാപകരും പ്രധാന അധ്യാപകരുമായി മാറുന്നു. ചോദ്യം 2, കുടുംബം സുവിശേഷവൽക്കരണത്തിൻ്റെ വേദിയാകുന്നതെങ്ങനെ? അതിൻ്റെ ആൻസർ പേജ് 82, രണ്ടാമത്തെ പാരഗ്രാഫ്. വിശ്വാസത്തിൽ വളരുന്ന കുടുംബങ്ങൾ സമൂഹത്തിൽ ക്രൈസ്തവ ജീവിതത്തിൻ്റെ മാതൃകകളാകുന്നു. സഭയിലൂടെ പൂർത്തിയാക്കപ്പെടുന്ന ലോകരക്ഷ ഓരോ കുടുംബത്തിലൂടെയുമാണ് സഫലമാകേണ്ടത്. സഭയെപ്പോലെ തന്നെ ക്രൈസ്തവ കുടുംബം സുവിശേഷം ജീവിക്കുന്ന വേദിയാകണം. അതേസമയം സമൂഹത്തിലേക്ക് സുവിശേഷ സത്യങ്ങളെ കൊണ്ടുവരികയും വേണം. അങ്ങനെ കുടുംബം സഭയുടെ സുവിശേഷവൽക്കരണത്തിൻ്റെ ശക്തമായ ഒരു വേദിയായി തീരുന്നു.
മൂന്നാമത്തെ ചോദ്യം, കുടുംബം വിശ്വാസ പരിശീലന കളരി, നോട്ട് കുറിക്കുക. അതിൻ്റെ ആൻസറും 82-ാമത്തെ പേജിൽ ഒന്നാമത്തെ പാരഗ്രാഫിലുണ്ട്. സ്വയം മറന്ന് മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിൻ്റെ മാഹാത്മ്യം മക്കൾ മാതാപിതാക്കളിൽ നിന്ന് പഠിക്കുന്നു. മാതാപിതാക്കളുടെ നിർദ്ദേശങ്ങളും പരിശീലനവും വഴി അവർ പരസ്പരം അംഗീകരിച്ചും തെറ്റുതിരുത്തിയും വളരുന്നു. ധാർമ്മിക ബോധത്തോടെ ജീവിക്കാനും മക്കൾക്കവർ പരിശീലനം നൽകുന്നു. മാതാപിതാക്കളുടെ മാതൃകാപരമായ ജീവിതം മക്കളെ മറ്റുള്ളവരെ പറ്റി ചിന്തയുള്ളവരും ക്ലേശം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ സന്മനസ്സുള്ളവരുമാക്കി മാറ്റുന്നു. അമിത ലുപ്തും ധാരാളിത്തവും ഒഴിവാക്കാനും നല്ല കാര്യങ്ങൾക്ക് സംഭാവന കൊടുക്കുന്ന ശീലം വളർത്താനും കുടുംബത്തിലെ പരിശീലനം അവരെ സഹായിക്കുന്നു. തൊഴിൽ ചെയ്യുന്നവന് ന്യായമായ വേതനം നൽകുവാനും അവരോട് മനുഷ്യത്വത്തോടെ പെരുമാറുവാനും ജാതിമത ഭേദമന്യേ അയൽക്കാരോട് നല്ല സമീപനം പുലർത്താനും തങ്ങളുടെ മാതൃകയിലൂടെ മാതാപിതാക്കൾ കുട്ടികളെ പരിശീലിപ്പിക്കുന്നു. അങ്ങനെ കുടുംബം വിശ്വാസ പരിശീലന കളരിയായി മാറുന്നു. നാലാമത്തെ ചോദ്യം, കുടുംബം വചനാനുഭവ വേദി വിശദീകരിക്കുക. അതിൻ്റെ ആൻസർ 81-ാമത്തെ പേജിലുണ്ട്. അതിപ്രകാരമാണ്: വചനത്തെ കുടുംബത്തിൽ എത്ര പ്രാധാന്യത്തോടെ സ്വീകരിക്കണം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ദൈവം ഇസ്രായേൽ ജനത്തോട് പറഞ്ഞത് നിയമാവർത്തന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിപ്രകാരമാണ്: ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. അവ കയ്യിൽ ഒരടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും അണിയണം. അവ നിങ്ങളുടെ വീടിൻ്റെ കട്ടിളക്കാലിന്മേലും പടിവാതിന്മേലും എഴുതണം. ഇപ്രകാരം ദൈവം ഇസ്രായേൽ ജനത്തോട് കൽപ്പിച്ച കാര്യങ്ങൾ നമ്മുടെ കുടുംബത്തിലും പ്രാവർത്തികമാക്കിക്കൊണ്ടും ദൈവം വചനത്തിലൂടെ ഇന്നും നമ്മോട് സംസാരിക്കുന്നു എന്ന് ഉറച്ചു വിശ്വസിച്ച് വചനത്തെ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്തുകൊണ്ടും നമുക്ക് കുടുംബത്തെ വചനാനുഭവ വേദിയാക്കി മാറ്റാൻ സാധിക്കും. അവസാനത്തെ ചോദ്യം, കുടുംബത്തിൻ്റെ പ്രേഷിത രംഗങ്ങൾ ഏവ? എൻ്റെ ആൻസർ പേജ് 82, 83 പേജുകളിൽ കിടപ്പുണ്ട്, നോക്കാം. സ്നേഹത്തിലധിഷ്ഠിതമായ ദാമ്പത്യ ജീവിതം, കുട്ടികളുടെ ക്രിസ്തീയ രൂപീകരണം, കൂദാശകളിലുള്ള പങ്കാളിത്തം, പ്രാർത്ഥന, ജീവിത സാക്ഷ്യം, പരസ്നേഹ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയാണ് കുടുംബത്തിൻ്റെ പ്രധാന പ്രേഷിത പ്രവർത്തന മാർഗങ്ങൾ. പാവപ്പെട്ടവരുമായി പങ്കുവയ്ക്കുക, താൽപ്പര്യപൂർവ്വം ആതിഥ്യം നൽകുക, അരിഷ്ടതയിലും ദാരിദ്ര്യത്തിലും കഴിയുന്ന സഹോദരങ്ങൾക്ക് നീതി ലഭിക്കുന്നതിനും സഹായങ്ങൾ കിട്ടുന്നതിനും ശ്രമിക്കുക, തിരസ്കൃത ശിശുക്കളെ ദത്തെടുക്കുക, പരദേശികളെ ആദരപൂർവ്വം സ്വീകരിക്കുക, മതബോധനത്തിനാവശ്യമായ സഹായങ്ങൾ നൽകുക, വിദ്യാലയങ്ങളുടെ നടത്തിപ്പിൽ സഹായിക്കുക തുടങ്ങിയവയിലൂടെയെല്ലാം കുടുംബജീവിതം നയിക്കുന്നവർക്ക് പ്രേഷിത പ്രവർത്തനങ്ങളിൽ പങ്കുപറ്റാൻ സാധിക്കും.
ഇതോടുകൂടി ഈ പാഠം അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.